ദൃശ്യം ദൃശ്യന്ത്രീ ഉണ്ടെന്നുള്ള കാര്യം ലാലേട്ടൻ അനൗൺസ് ചെയ്തപ്പോഴാണ് ഞാനും അറിയുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു കാര്യം എന്നെ മലയാളികൾക്ക് സുപരിചിതനാക്കിയിരുന്നു അല്ലെങ്കിൽ എവിടെ ഇപ്പോഴും അറിയപ്പെടുന്ന സഹേവനായിട്ടാണ് അതുകൊണ്ട് അതിൻ്റെ സെക്കൻഡ് വന്നപ്പോഴും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു തേർഡ് വരുമ്പോഴും അതുപോലെ ആഗ്രഹിക്കുന്നു പക്ഷേ അതൊന്നും നമ്മുടെ ഇല്ലല്ലോ അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ജീത്തുബായിക്ക് അങ്ങനെ തോന്നേണ്ട തോന്നണ്ടെ സഹദീപനും കൂടെ പോകാൻ അത് ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ ഇതൊന്നും ആയിരിക്കുമല്ലോ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു അദ്ദേഹം പിന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ദൃശ്യന്ത കഥ ആരും ഉണ്ടാക്കി എന്നെ വിളിക്കുന്ന നമ്മളത് പ്ലാനിങ് ഇല്ല ഉണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുതുന്നുണ്ട് അപ്പം നമ്മൾ ആരും മനസ്സിൽ കാണാത്ത ഒരു വേർഷൻ ആയിരിക്കും ജിത്തുമായി കൊണ്ടുവരുന്നത് അതെന്തായാലും നമ്മളെ ഞെട്ടിക്കുന്ന സാധനം തന്നെയായിരിക്കും അതിനുവേണ്ടി ഞാനും ഏറ്റിക്കാണതിനും ഒപ്പം ഞാനും സഹദേവൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പറയുന്നത് അതെ നേരത്തെ എന്തായാലും ഞാനും വെയിറ്റിങ്ങാണോ ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ല അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സെക്കൻഡും നമ്മൾ സെക്കൻഡിലും ഒരുപാട് പേര് ഇല്ലാതെ പക്ഷെ അതാണ് നോർമൽ ആൾക്കാർ ചിന്തിക്കാത്ത രീതിയിലൂടെയാണ് ജിത്തു ജോസഫ് വന്ന് ഫിലിം മേക്കർ പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാരും ആഗ്രഹിക്കുന്നുണ്ടപ്പം ഞാനും ആഗ്രഹിക്കുന്ന കാര്യം എന്റെയും വലിയൊരു ആഗ്രഹമാണ് അതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് അപ്പൊ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം ഇല്ലില്ലില്ല ഒന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെ പ്ലാനിങ് ഒക്കെ നടക്കുന്നില്ല താങ്ക് യു സോ മച്ച് കേട്ടോ താങ്ക് യു